കഴിഞ്ഞ ദിവസം അഞ്ചംഗ സംഘവും നിറഞ്ഞു നിന്നുകൊണ്ട് സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു. ആരോഗ്യരംഗത്ത് നാറി നാണം കെട്ട് നിൽക്കുന്ന പിണറായി സർക്കാരിന് മുഖം രക്ഷിക്കാൻ തൽക്കാലം സ്വന്തം വികസന കാര്യങ്ങൾ ഒന്നുമില്ലാതിരിക്കുമ്പോഴാണ് സർക്കാരിന് ഒത്താശ പാടുന്ന മാധ്യമങ്ങൾ എന്നാ പിന്നെ വളർന്നു വരുന്ന തലയങ്ങ് നുള്ളിക്കളഞ്ഞേക്കാം എന്ന് കരുതി വീണ്ടും മാങ്കൂട്ടത്തിനെതിരെ വടിവാളെടുത്തത്. പക്ഷേ വെട്ടാൻ വേണ്ടി ഒന്ന് ഓങ്ങി എന്നല്ലാതെ രോമത്തിൽ പോയിട്ടിട്ടിരിക്കുന്ന വസ്ത്രത്തിന്റെ നൂലിൽ പോലും തൊടാൻ ഈ സഖാക്കന്മാർക്കോ മാധ്യമ പടയ്ക്കോ സാധിച്ചില്ല. എന്നാൽ കിട്ടിയ അവസരം നല്ലതുപോലെ വിനിയോഗിച്ച് വീണ്ടും സർക്കാരിനെ കരിവാരിത്തേക്കാൻ ഈ അഞ്ചംഗ സംഘത്തെ കൊണ്ട് സാധിക്കുകയും ചെയ്തു. സണ്ണി ജോസഫിന്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് ഷാഫിയും വിഷ്ണുനാഥും ലിജുവും ഒക്കെ കട്ടക്ക് കട്ടക്ക് തന്നെ കൂടെയുണ്ടായിരുന്നു. ഇവിടെയാണ് വീണ്ടും ഷാഫിക്കെതിരെ കാര്യങ്ങൾ തിരിക്കാൻ മാധ്യമം പട നോക്കിയത്. അവിടെ സണ്ണി ജോസഫ് നൽകിയ ഉത്തരം ഷാഫിയെ പോലും ഞെട്ടിച്ചു എന്ന് പറഞ്ഞാൽ പോരെ. അതൊന്ന് കണ്ടു നോക്കാം.
DGPയുടെ കാര്യം പറഞ്ഞപ്പോഴേ, ഇപ്പൊ DGP വന്നതിനെ കുറിച്ച് പറഞ്ഞല്ലേ കൂത്തുപറമ്പുമായിട്ട് കണക്ട് ചെയ്ത്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പക്ഷേ പറയുന്നത് ഒരു DGP അല്ലേ, അദ്ദേഹം പ്രവർത്തിക്കട്ടെ, അത് ഇത്ര വിവാദമാക്കേണ്ടതില്ല, അത് വലിയ വിവാദമാക്കേണ്ടതില്ലെന്നുള്ള രീതിയിലാണ്.
പ്രവർത്തിക്കേണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് പറയോ? അല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടില്ല. വിവാദാക്കിയത് പി ജയരാജനല്ലേ? പി ജയരാജനല്ലേ? ഞാനും കണ്ണൂർ ജില്ലയിൽ നിന്നല്ലേ വരുന്നത്, പി ജയരാജനല്ലേ? ഞാൻ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താനല്ലേ പറഞ്ഞു, ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ പറഞ്ഞിട്ടില്ലല്ലോ. ശരി, thank you.
ഒരു പ്രധാനപ്പെട്ട സംഘടനാ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസവും ധൃതി കാരണം പോയി. ഈ പുനഃസംഘടന സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
അത് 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 ആവശ്യ സമയത്ത് പറയും, വെളിപ്പെടുത്തും.
അത് നിങ്ങളോട് പറഞ്ഞു.
ഇന്ന് അങ്ങനെ ഒരു ധാരണ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒരുക്കങ്ങൾ
ആയിട്ടില്ല, ആയിട്ടില്ല.
പാർട്ടിയുടെ ഇന്റേണൽ.
ചർച്ച ചെയ്ത് ചുമതലകളൊക്കെ.
ഒരുക്കങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു. അതിലൊരു കാര്യം ആവർത്തിച്ച് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ വാർഡുകൾ അശാസ്ത്രീയമായിട്ടാണ് വാർഡുകൾ വെട്ടിമുറിച്ചിട്ടുള്ളത്. One thing. Second, ഇപ്പൊ പോളിംഗ് സ്റ്റേഷൻ 1300 വോട്ടർമാർക്കാണ് ഒരു വാർഡ് പോളിംഗ് സ്റ്റേഷൻ. ആ വാർഡിൽ 3 വോട്ട് ചെയ്യണം. വാർഡ്, ബ്ലോക്ക്, ജില്ല, പഞ്ചായത്തുകൾക്ക് ഒരു വാർഡിലെ വോട്ടർ 3 വോട്ട് ചെയ്യണം. 1300 വോട്ടർമാർ വോട്ട് ചെയ്ത് തീരുമ്പോൾ എത്ര സമയമാവും? നിലമ്പൂരിൽ 1100 ആയിരുന്നു. അസംബ്ലി പാർലമെന്റ് ഇലക്ഷൻ 1100 ആണ്. സിംഗിൾ വോട്ടറുടെ 1100 ആണ്. അതുകൊണ്ട് KPCC ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനോടും സംസ്ഥാന സർക്കാരും ആ കാര്യത്തിൽ ഇടപെട്ട് വോട്ടർമാർക്ക് സൗകര്യപ്രദമായ രൂപത്തിൽ വോട്ട് ചെയ്ത് പോകുന്നതിന് സാഹചര്യമൊരുക്കണം. ഒരു പോളിംഗ് സ്റ്റേഷനിലെ വോട്ടർമാരുടെ എണ്ണം 1300-ൽ നിന്ന് 1000 അത് പരിമിതപ്പെടുത്തണമെന്ന് ഞങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനും പൂർത്തീകരണത്തിനും ഇത് ഏറ്റവും അത്യാവശ്യമാണ്.
ഈ അജയ് തറയിൽ പറഞ്ഞിരുന്നു, ഈ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ ഖദറിനോടൊരു നീരസമുണ്ട്, എല്ലാവരും ഖദർ മാത്രം ധരിക്കണമെന്നുള്ളത്. അങ്ങനെ അഭിപ്രായമുണ്ടോ?
ഞാൻ വൈറ്റ് അല്ലാത്ത ഒരു ഷർട്ട് മേടിച്ചു. കുറെ കൊല്ലം മുമ്പാ വൈറ്റ് അല്ലാത്തൊരു ഷർട്ട് മേടിച്ചു. ഷാഫിക്കൊക്കെ ഒരു ക്ലാസ് അത്.
അല്ല, ഷാഫിക്ക്
ഒരു ക്ലാസ്സാണ്. അപ്പം എന്നെ ഞാൻ ഷർട്ട് തയ്പ്പിച്ചിട്ട്, അപ്പം എൻ്റെ മകൾ 6ാം ക്ലാസ്സിൽ പഠിക്കുക, ഇപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അധ്യാപിക. അന്നേരം പറഞ്ഞു, എൻ്റെ മകൾ പറഞ്ഞു, സണ്ണി ജോസഫ് എന്ന സങ്കല്പത്തിന് പോറലേറ്റിരിക്കുന്നു. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മകള് സണ്ണി ജോസഫ് എന്ന സങ്കല്പത്തിന് പോറലേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം എനിക്കതൊരു ലെസണാണ്. എന്നാലും ഷാഫിയെ പോലുള്ള ആളുകൾ യൂത്താണ്, ഇപ്പോഴും യൂത്താണ്.
ഇപ്പോഴും ട്രെൻഡ് ഡ്രസ്സൊക്കെ
അവരൊക്കെ യൂത്തിൻ്റെതായ രൂപത്തിൽ തന്നെ കുറച്ചും കൂടി അവർക്കൊക്കെ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അവർ പോകുന്നു. നല്ല വസ്ത്രധാരണമൊക്കെയാണ്. അതിനൊന്നും നമ്മൾ ഇടപെടണ്ട.
ഖദർ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ചെലവുണ്ട് എന്നാണ് പറയുന്നത്.
എന്നെ നോക്കുക how it is. ശരി, thank you.
Youth വേണ്ട. ഷാഫി, ഏയ് ഷാഫി വേണ്ട, പ്രസിഡന്റ് കഴിഞ്ഞ് പിന്നെ ഫൈനൽ വേണ്ട.